നിങ്ങളെ ഈ കാറ് കണ്ടില്ലേ? ഇതാണ് ലാഡ എന്ന് പറയുന്ന കാറ്. ഇത് റഷ്യയിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു വാഹനമാണിത്. ലാഡ എന്നാണ് ഇതിന്റെ പേര്. ഇതിപ്പോൾ അത്രയ്ക്ക് കാര്യമായിട്ട് ഇവിടെ നിലവിലില്ലെങ്കിലും അസർബൈജാനിലെ ആളുകൾ ഇതൊരു നമ്മളെ നാട്ടിലേക്കും ഫിയറ്റ് അംബാസിഡറൊക്കെ കൊണ്ടു നടക്കുന്നത് പോലെ കൊണ്ടു നടക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിയറ്റിന്റെ മോഡൽ തന്നെയാണ് ഈ കാറ്. പേര് ലാഡാന്നുണ്ട്, പക്ഷേ ഫിയറ്റിന്റെ മോഡലിൽ വരാനായിട്ടൊരു കാരണമുണ്ട്. ഈ കാറിന്റെ ഒരു ഉൽപ്പാദനത്തിന്റെ ആദ്യഘട്ടത്തിൽ ഫിയറ്റാണ് ഇതിന്റെ ഒരു മോഡൽ കാര്യങ്ങളൊക്കെയും അവതരിപ്പിച്ചത്. പിന്നീട് ഇത് റഷ്യ തദ്ദേശീയമായിട്ട് വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ലാഡ എന്ന് പറഞ്ഞ കാറ് വളരെ വ്യാപകമായിട്ട് റഷ്യയിൽ ഇറങ്ങിയത്. പിന്നീട് കുറേ കാലപ്പഴക്കത്തിന് ശേഷം ഇത് റെനോൾട്ട് എന്ന് പറയുന്ന കമ്പനി ഇതിനെ ഏറ്റെടുത്തു. റഷ്യ വീണ്ടും തിരിച്ച് അവരുടെ ഒരു തദ്ദേശീയമായിട്ട് കാറായിട്ട് വീണ്ടും ഏറ്റെടുത്തു. അങ്ങനെ ഈ ലാഡ എന്ന് പറയുന്നത് ഇവിടെ ഒരു പ്രിയപ്പെട്ട ഒരു വാഹനമാണ്. ഇന്ത്യയിൽ നമ്മൾ അംബാസഡർ അല്ലെങ്കിൽ ഫിയറ്റ് എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ? ഇപ്പോഴും നമ്മളുടെ കൽക്കട്ടയിലൊക്കെയും ഫിയറ്റ് കണ്ടമാനം ടാക്സി ആയിട്ട് ഓടുന്നുണ്ട്, അംബാസഡറും ടാക്സി ആയിട്ട് ഓടുന്നുണ്ട്. അതുപോലെ ഈ അസർബൈജാനിന്റെ ഗബാലയിൽ വന്നപ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ ലാഡ എന്ന് പറയുന്ന ഈ വാഹനം കണ്ടത്. ഇതിന്റെ ഉള്ളിലത്തെ സീറ്റ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അവിടെ ഒരു മുപ്പതോ നാൽപ്പതോ വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ ഒരു ഉൾഭാഗം ഉണ്ടല്ലോ, അതേപോലത്തെ ഗിയർ, സീറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് ഈ വണ്ടി കണ്ടിട്ട് ഇതൊരു പവർ സ്റ്റിയറിങ് അല്ല എന്നാണ് മനസ്സിലായത്. കാരണം ഇതിന്റെ ഗിയർ സിസ്റ്റമൊക്കെ നമ്മുടെ പണ്ടത്തെ ഒരു അംബാസിഡറിന്റെ പോലെയാണ്. ഇതിവിടെ ധാരാളമായിട്ട് ടാക്സി ആയിട്ട് ഓടുന്നുണ്ട്. ഇവിടെ ബെൻസ് പോലെയുള്ള എല്ലാവിധ മോഡേൺ വാഹനങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും എന്തോ ആളുകളൊരു പ്രത്യേക പ്രിയം കൊണ്ട് ഈ വാഹനങ്ങളെ കൊണ്ട് നടക്കുന്നുണ്ട്. ഒരുപാട് ടാക്സി കാറ് ഈ ലാഡയായിട്ട് ഓടുന്നുണ്ട്. ഇപ്പൊ നമുക്കിപ്പോഴും കൽക്കട്ടയിൽ കാണാമല്ലോ ഒരുപാട് അംബാസിഡർ കാറുകളും ഫീറ്റുകളും ഓടുന്നത്. അത് അതിനേക്കാളും ഒരു മൂല്യം കൂടിയ കാറ് മേടിക്കാൻ പറ്റാത്തതുകൊണ്ടല്ല, അതൊരു നഗരത്തിന്റെ പ്രൗഢിയായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. അതുപോലെയാണ് ഈ ഗബാലയിൽ ഈ ലാഡ എന്ന് പറയുന്ന കാറ് കൊണ്ടു നടക്കുന്നത്. കണ്ടമാനം വാഹനങ്ങൾ കണ്ടതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ വീഡിയോ എടുത്തത്.